107-ാം വാർഷിക നിറവിൽ ചേർപ്പ് സിഎൻഎൻ സ്കൂളുകൾ. പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ച വാർഷികാഘോഷം ചലച്ചിത്ര താരം ദേവൻ ഉദ്ഘാടനം ചെയ്തു.
അത് ഒരുപക്ഷെ എന്റെ അച്ഛനിൽ നിന്ന് അമ്മയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ രാഷ്ട്രസ്നേഹം തന്നെയാണ്. എന്റെ ആത്മീയതയ്ക്ക് എല്ലാത്തിനും കാരണം എന്റെ അമ്മയാണ്. അതുപോലെ തന്നെ പുറം ലോകത്തെ എന്നെ കാണിച്ചു തന്നത് എന്റെ അച്ഛനാണ്. അപ്പോൾ ഈ രാഷ്ട്രസ്നേഹത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ പട്ടാളത്തിൽ ചേരണം എന്നുള്ള ഒരു മോഹം എനിക്കുണ്ടായത്. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയാൻ കാരണം നിങ്ങൾ കുട്ടികളോടാണ്, ഇവരോടല്ല, മുതിർന്നവരോടല്ല, എന്റെ പ്രിയപ്പെട്ട കുട്ടി സുഹൃത്തുക്കളോടാണ്. അങ്ങനെ ഞാൻ എസ്എസ്എൽസിക്ക് പഠിക്കുമ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് ചേരാനായിട്ട് അപ്ലിക്കേഷൻ കൊടുത്തു, അതിൽ തോറ്റു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ് പൂനെ, അതിൽ ഒരു സീറ്റിന് വേണ്ടി ശ്രമിച്ചു, അതിലും തോറ്റു. ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ വിട്ടില്ല. ഞാൻ പിന്നെയും Short Service Commission in Indian Army, അതിനുവേണ്ടി ശ്രമിച്ചു. അതിനുവേണ്ടി ചെന്നൈ പോയി, അതിലും തോറ്റു. അതിനുശേഷമാണ് വാസ്തവത്തിൽ എന്റെ ജീവിതത്തിന്റെ വഴി കണ്ടെത്താനുള്ള എന്റെ ശ്രമം തുടങ്ങുന്നത്.
പൂർവ്വ അധ്യാപക അനധ്യാപക വിദ്യാർത്ഥി സംഗമം, അധ്യാപക അനധ്യാപക രക്ഷാകർതൃ സംഗമം, യാത്രയയപ്പ് സമ്മേളനം, കലാപരിപാടികൾ, പൈതൃകം എക്സിബിഷൻ തുടങ്ങി വിപുലമായ പരിപാടികളോടെയാണ് 107-ാം വാർഷികാഘോഷം സിഎൻഎൻ സ്കൂളുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ എ ആർ പ്രവീൺകുമാർ, ഹൈസ്കൂൾ മലയാളം അധ്യാപിക ടി വനിതാ റാണി, സിഎൻഎൻ ബിഎച്ച്എസ് ക്ലർക്ക് കെ ആർ സതീശൻ, സിഎൻഎൻ ജിഎച്ച്എസ്എസ് ക്ലർക്ക് പി കെ വത്സൻ എന്നിവർക്കുള്ള യാത്രയയപ്പും നടത്തി. ചടങ്ങിൽ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും കൂടുതൽ എന്ത് മത്സരം നടന്നാലും, അതിപ്പോൾ വിദ്യാഭ്യാസപരമായാലും കായികപരമായാലും കലാപരമായാലും ഏത് ഇനത്തിൽ മത്സരിച്ചാലും നമുക്ക് ചേർപ്പിനെന്നും അഭിമാനിക്കാവുന്ന രീതിയിലാണ് തൃശ്ശൂർ ഉപജില്ലയിലെയും അതുപോലെ അവിടെ നിന്ന് വിട്ട് ജില്ലാതലമായാലും സ്റ്റേറ്റ് തലമായാലും എവിടെയായാലും സിഎൻഎൻ സ്കൂൾസ് സമ്മാനങ്ങൾ വാരിക്കൂട്ടി വരുന്നത്. അതിന് ശരിക്കും നല്ലൊരു പിന്തുണയുമായി നിൽക്കുന്ന ഇവിടുത്തെ നല്ല ഒരു മാനേജ്മെന്റ്, ഏതൊരു സ്കൂളിന്റെയും നട്ടെല്ലാണ് നല്ലൊരു മാനേജ്മെന്റും അതുപോലെ നല്ലൊരു PTA.
Installation ആർട്ടിസ്റ്റും കൊച്ചിൻ മുസിരിസ് ബിനാലെ കോ ഫൗണ്ടറുമായ റിയാസ് കോമു മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ ഉപഹാര സമർപ്പണവും എൻഡോമെന്റ് വിതരണവും നിർവഹിച്ചു. സ്വാഗത സംഘം chairman K G Achuthan master, Thrissur DEO doctor A Ansar, Sanjeevani Soumidi Oorakam secretary K P Gopalakrishnan, CNN GHSS head master E P Unnikrishnan, CNN GLP school head master A R Rajeev Kumar, CNN BHS PTA president A J Harikumar, CNN GHS PTA president Siju Balakrishnan, CNN BLPS PTA president K N Prasad, CNN GLPS PTA president Sayana Praveen, പൂർവ്വ അധ്യാപക പ്രതിനിധി സി എസ് സുമതി ടീച്ചർ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി C Vijayan, A R Praveen Kumar, T Vanitha Rani, K R Satheesan, P K Valsan, K K Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു.